നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഇന്നത്തെ വ്ലോഗ് നമ്മൾ varappuzha മാർക്കറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. ശ്രുതി ആ വ്ലോഗ് അടിപൊളിയായിട്ട് എടുത്തെന്ന് പറഞ്ഞു നമുക്ക് കാണാം. varappuzha market just ഇവിടുത്തെ ഞങ്ങളുടെ ഹോം ടൗൺ, എൻ്റെ ഹോം ടൗണിലുള്ള മാർക്കറ്റാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് പിടയ്ക്കുന്ന മീനുകളൊക്കെ കിട്ടാൻ അവിടെ തന്നെ വരണം. പിന്നെ പിടയ്ക്കാത്ത മീനും ഉണ്ടാവും, പക്ഷേ പിടയ്ക്കുന്ന മീൻ കൂടുതലുണ്ടാവും. ഇത് തേങ്ങ തേങ്ങ കണ്ടിട്ട് അറിയാം, കാരണം ഒരുപാട് പുഴ പുഴമീനും ജീവനോടെ കിട്ടും അവിടെ പോയാൽ. പിന്നെ അവിടെ ബാക്കിയുള്ള സാധനമെല്ലാം കാണാം. ബാക്കിയുള്ള ശ്രുതി വൃത്തിക്ക് വ്ലോഗ് എടുത്തെന്ന് പറഞ്ഞ് നടക്കുന്ന നടന്ന റോഡിൽ കൂടെ പോകുന്ന വഴിക്കന്നെ കാണാം. അപ്പോൾ എല്ലാവരും കൂടെ വിശേഷം.
നമ്മൾ varappuzha മാർക്കറ്റിലൂടെ നടക്കുവാണ്. നമ്മളിവിടെ നിന്ന് നേരെ നടന്നു നമ്മുടെ മാർക്കറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്. നമ്മളിവിടുത്തെ പെറ്റ് ഷോപ്പ് ഇതാണ്. ഇവിടെ കൂടുതലും ഹിന്ദിക്കാരന്മാരാണുള്ളത്. മീൻസ് പക്ഷെ ഇവിടെ ഉള്ള ഹിന്ദിക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഒരു മുക്കാൽ ഭാഗം ആൾക്കാരും വീടൊക്കെ വാടകയ്ക്ക് എടുത്ത് സെറ്റിൽഡ് ആയതും സ്വന്തമായിട്ട് വീട് വാങ്ങിച്ച ആൾക്കാർ അങ്ങനെയൊക്കെ ഒത്തിരി പേരുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നമ്മുടെ മാർക്കറ്റിലോട്ട് നമുക്ക് പോകാം. മാർക്കറ്റ് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് പതുക്കെ ചക്കിലാട്ടിയ എണ്ണയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഈ കാണുന്ന നമ്മുടെ varappuzha മാർക്കറ്റാണ് കേട്ടോ. മാർക്കറ്റിന്റെ അകം ഞാൻ കാണിച്ചു കേറോന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, കാണിച്ചു തരാം. അതാണ് നമ്മുടെ varappuzha market ടൂറാണ്. അയ്യോ ഓ നിന്നൊന്ന് പോയി കഴിഞ്ഞു. ഇത് നമ്മുടെ ആസ്റ്റർ ഫാർമസിയാണ് ഈ കാണുന്നത്. ഇത് ആസ്റ്റർ ഫാർമസിയാണ്. ഇവിടെ ഏറ്റവും നല്ല ബേക്കറി എന്ന് പറയുന്നത് നവ്യാണ് ഗൈസ്. കെയർ കെയർ ബേക്കറിയൊക്കെ പോലെ തന്നെ നവ്യ ഇവിടെ. നമ്മള് ഇവിടെ നിന്ന് ഇവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളത് വിധേയത്തിൽ എന്ന് പറയുന്നതാണ്. നമുക്ക് ഗോൾഡിൻ്റെത് അങ്ങനെ കുറെ വലിയ വലിയ തറവാട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് നമ്മുടെ മാർക്കറ്റ്. കേറണം ബാ ഗൈസ്, നമുക്ക് നമ്മുടെ മാർക്കറ്റിലോട്ട് കയറാം. നമ്മൾ varappuzha മാർക്കറ്റാണ് ഗൈസ് ഇത്. അപ്പം ഇവിടേക്ക് ഇഷ്ടംപോലെ നമ്മൾ സ്ഥിരം വരുന്ന സ്ഥലമാണ്. നമ്മുടെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇറച്ചിക്കട. ഇവിടെയൊക്കെ മുട്ടയ്ക്ക് വില കുറവാണ് ഗൈസ്. വേണ്ട, താറാവ്, കോഴി, ഫ്രഷ് മീനാണിത്. പുഴ മീനാണ് ഗൈസ് ഇരിക്കുന്നത്.
മുയലുണ്ടോ? മുയൽ. അത് മീറ്റ് സ്റ്റോളാണ്. ഇത് ഫിലോപ്പിയൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. ഫിലോപ്പി
കണ്ട ഗൈസ്, കരിമീനൊക്കെ ഇങ്ങനെ മീനുണ്ട് ഗൈസ്.
കരിമീനാണ് ഗൈസ്. ഓ ഗൈസ്, ഇത് ഫുള്ളും പുഴ മീനാണ്. ആരാ അവനെ വിളിച്ചത്? ഇങ്ങോട്ടെ ചേച്ചി. അപ്പൊ നമ്മുടെ മാർക്കറ്റ് ഇതാണ് ഗൈസ്. ഇവിടെ തന്നെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് മുപ്പത് രൂപ അമ്പത് രൂപയൊക്കെയാണ് ഓരോ മീനെ വൃത്തിയാക്കണ. അതിന് കൗണ്ടറുണ്ട്. നമ്മൾ അതുവഴി കയറി ഇതുവഴി ഇറങ്ങി ഗൈസ്. ഇതുവഴി ഇറങ്ങി ബാ. നമ്മൾ അപ്പുറത്ത് വഴി കയറി ഇപ്പുറത്ത് കൂടി ഇറങ്ങി നേരെ വന്നിറങ്ങിയ പച്ചക്കറി കടകളാണ് ഇവിടെയൊക്കെ. പച്ചക്കറി കട ഇവിടെ എല്ലാ കടകളും ഉണ്ട് കേട്ടോ. പൊളിയാണ്. ഇവിടെ വില കുറവാണ്. എന്തായാലും ആർജനെ കാണാനില്ല. വാ, ആർജ മീൻ കണ്ടപ്പോ വായും പൊളിച്ച് പോവേണ്. കരിമീന്റെ പുറകെ, കരിമീന്റെ പുറകെ വായും പൊളിച്ച് പോവേണല്ലേ? ഏ ആ അപ്പൊ നമ്മളെന്തായാലും നേരെ ഇവിടെ നിന്ന് പോവേണ് ഗൈസ്. ഇതാണ് നമ്മുടെ varappuzha ചെട്ടിഭാഗം മാർക്കറ്റ് എന്ന് പറയണത്. ഇതാണ്. ഒരു വഴി കൂടി കയറി വേറൊരു വഴി കൂടി ഇറങ്ങി. നാളെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. നാളെ രാവിലെ ഇവിടെ മൂന്ന് മണി തൊട്ടേ ഭയങ്കര തിരക്കായിരിക്കും ഗൈസ്. ഇത് ഞങ്ങളുടെ സ്ഥിരം ഒരു കടയാണ് ഈ കട. നമ്മളെപ്പോഴും വന്നാലും ഇവിടെ നിന്നാണ് പച്ചക്കറി മേടിക്കുന്നത്. നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ ഇറങ്ങുവാണ് ഗൈസ്, പുറത്തേക്ക് ഇറങ്ങുവാണ്. നമ്മൾ റോഡിലെത്തി. ഇനി ഇവിടെ നേരെ ബസ് വരെ നമ്മൾ പോട്ടെ ഗൈസ്. അപ്പൊ അതാണ് നമ്മുടെ മാർക്കറ്റ് ടൂർ അല്ലേ? നമ്മുടെ മാർക്കറ്റ് ഇതാണ്, കാണിച്ചുതരാം. ഫ്രൂട്ട്സ് കട ഇവിടെ എല്ലാം മീൻസ് ഇവിടെ സിനിമാ തിയേറ്റർ വരെ ഉണ്ട്. അതറിയാമോ? എം ശ്രീനിവാസ് അല്ലേ?
ആ cinema cinema
M cinemas, M cinemas, okay, M cinemas theatre ഉണ്ട്. Kerala ത്തിലെ ആദ്യത്തെ എന്താണ്?
ആ
Kerala ത്തിലെ ആദ്യത്തെ എന്ത് സ്ക്രീനാണ്?
ആ ചെറുപ്പമായിട്ട് എനിക്കാണ് ആ പോലീസാ പോലീസ് എന്തൊക്കെയോ ഒരു പ്രത്യേകത തിയേറ്ററൊക്കെ ഞാൻ മറന്നു സംഭവം കുറേ ആയി.
പുറത്തത്തെ ആ ആയി കൊച്ചിന് പുതിയ സൈക്കിൾ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. വാവ്.
നമ്മളിനിയിപ്പോ ബസ് കാത്തിരിക്കണം ഗൈസ്. ആ, നമ്മുടെ ബസ് സ്റ്റോപ്പ് ആ കാണുന്ന ആ ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്ന് ആദ്യം ബസ് കിട്ടും.
varappuzha market tour തീരുകയാണ്. നമ്മൾ ഇത്രയൊക്കെ വിശേഷങ്ങൾ varappuzha market ടൂറിലേക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം വേറൊരു വ്ലോഗ് എടുക്കാണ്ട്, അപ്പോൾ varappuzha market tour ലെങ്തേക്ക് കൂടി പോകാൻ പാടില്ല ഇഷ്ടം അഞ്ച് മിനിറ്റിന് തീർക്കാൻ ശ്രമിച്ചത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much guys. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു എൻ്റെ വീ ആർജയുടെ വീടിൻ്റെ അടുത്തുള്ള ഹോം ടൗണുള്ള ഒരു ചെറിയ മാർക്കറ്റാണ് varappuzha market. നമ്മുടെ നെടുമങ്ങാട് മാർക്കറ്റ് പോലെയല്ല, ജീവനോടെ പിടയ്ക്കുന്ന മീനുകളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം കൊച്ചിയിൽ. അടിപൊളി മാർക്കറ്റാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ varappuzha market ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടവർക്ക് എല്ലാവർക്കും thank you so much guys. അപ്പോൾ താമസിച്ചാൽ അടുത്ത വിശേഷ വിശേഷമായിട്ട് പുതിയ എന്തെങ്കിലും വിശേഷമായിട്ട് വരുന്നെങ്കിൽ bye from R J guys. Videos എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സുധിനെ തെറി വിളിക്കാൻ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് ഒക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ താഴെ രണ്ടാളും ഇൻസ്റ്റാ ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ട് രണ്ടാളും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷം അവിടെ ലൈവായിട്ട് കണ്ടിട്ട് നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
അതെ അതെ,
Bye guys.
By.